ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീരീസുകളിൽ ഒന്നായിരിക്കും ഇത്തവണത്തെ ആർ സി ബിയുടെ പടയോട്ടം. കപ്പടിച്ചാലും ഇല്ലെങ്കിലും ഒരു സിനിമയ്ക്കുള്ള വകുപ്പൊക്കെ ഈ ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ആർ സി ബി ആരാധകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പണ്ട് അഞ്ച് കളി തോറ്റ ശേഷം കപ്പടിച്ച മുംബൈ ഇന്ത്യൻസിന്റെ കഥയായിരുന്നു ഇതുവരെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഐതിഹാസികമായിട്ടുള്ള ചരിത്ര ഭാഗമെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ആർ സി ബിയുടെ പ്ലേ ഓഫ് പ്രവേശനമായിരിക്കും. ആദ്യത്തെ എട്ട് മത്സരങ്ങൾ കഴിഞ്ഞപ്പം ഏഴിലും പൊട്ടി പരാജിതരായിട്ട് എതിരാളികളുടെ ആക്ഷേപവും പരിഹാസങ്ങളും മാത്രം കേട്ടിരുന്നവരായിരുന്നു ബംഗളൂരുവിന്റെ ആരാധകർ. അതുകൂടാതെ ഏറ്റവും വലിയ സംഗതി എന്താണെന്ന് വെച്ചാൽ ജിയോ സിനിമാസ്, ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റേഴ്സ് ആയിട്ടുള്ള ജിയോ സിനിമാസ് അവരുടെ ടോക്ക് ഷോയിൽ ആർ സി ബിയുടെ പ്ലേ ഓഫ് പ്രവേശനത്തിന് സൂചിപ്പിച്ചിരുന്ന സാധ്യത വെറും രണ്ടേ രണ്ട് ശതമാനമായിരുന്നു. ആ സമയത്ത് വിരാട് കോഹ്ലി ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ശതമാനമെങ്കിൽ ഒരു ശതമാനം അതിനുവേണ്ടി പൊരുതുക എന്നതാണ് ഏറ്റവും വലുത്. സ്വന്തം ചാരത്തിൽ നിന്നും കുതിച്ചുയരുന്ന ഫീനിക്സ് പക്ഷിയുടെ ആർജവത്തോടുകൂടി ആർ സി ബി പറന്നുയർന്നത് പ്ലേ ഓഫിലേക്കാണ്. അതും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സോറി ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മുടിചൂടാമന്മാരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സിനെ പതിനെട്ട് റൺസ് എന്ന മാർജിനിൽ സ്വന്തം തട്ടകത്തിലേക്ക് വിളിച്ചു വരുത്തി കശാപ്പ് ചെയ്ത് വിട്ടതിനു ശേഷം. ഐതിഹാസികമായിട്ടുള്ള മത്സരമെന്ന് ഇതിൽ പരം വിശാലമായിട്ട് ഈ ഒരു മത്സരത്തിനെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ടൂർണമെന്റ് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഒരു സീസണിൽ ഇതുവരെ ആർ സി ബി നടത്തിയ പടയോട്ടങ്ങൾ തങ്കലിപികളാൽ ചാർത്തി വെക്കപ്പെടും എന്നത് സത്യമാണ്. ഇത്തവണ ആർ സി ബിക്ക് കപ്പടിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ മേലൊരു മകുടോദാഹരണം മാത്രമായിരിക്കും അത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആർ സി ബിയുടെ പടയോട്ടം ചാരത്തിൽ നിന്ന് ഉയർന്ന ഫീനിക്സ് പക്ഷിയെ പോലെ തന്നെയായിരുന്നു ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നലത്തെ രാത്രിയിൽ ആർ സി ബി താരങ്ങളുടെ ശരീരഭാഷ എന്ന് പറയുന്നത് വളരെ വളരെ ഇംപ്രസീവ് ആയിരുന്നു. ഒരൊറ്റ താരം പോലും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. താരങ്ങളെല്ലാവരും തങ്ങളുടെ നൂറ് ശതമാനവും കളിക്കളത്തിൽ ആർ സി ബിയുടെ ബാഡ്ജിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായിരുന്നു. പണ്ട് മുംബൈ ഇന്ത്യൻസിന്റെ താരങ്ങൾക്കിടയിൽ കണ്ടിരുന്ന ഒരു അസാമാന്യമായിട്ടുള്ള ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു സീസണിൽ താരങ്ങൾക്ക് കാണാൻ താരങ്ങൾക്കിടയിൽ ആരാധകർക്ക് കാണാൻ കഴിയാതിരുന്നത് ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ആയിരുന്നു. ഇന്നലെ ആർ സി ബിക്ക് വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങിയ പതിനൊന്ന് പേരും തങ്ങളുടെ ശരീരത്തിന്റെ അവസാനത്തെ തുള്ളി ഊർജ കണിക വരെ ടീമിന്റെ ജയത്തിന് വേണ്ടി കളിക്കളത്തിൽ ഉറ്റിച്ചു വീഴിക്കാൻ തയ്യാറായിരുന്നു. ആ ഒരു ഡെഡിക്കേഷന്റെ ഫലമായിരുന്നു അവർക്ക് കിട്ടിയ വിജയം. ഓരോ തവണയും കോഹ്ലിയുടെ ആറ്റിറ്റ്യൂഡ്, പിന്നെ വരുന്ന വരവ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇപ്പം അമ്പയറെ തിന്നാൻ വരുന്ന പോലെയാണ് വരുന്നത്. അപ്പം ബോളിന്റെ ഗ്രിപ്പ് പോയി ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്ന സമയത്ത് പിന്നെ നോ ബോളിന്റെ കാര്യത്തിലും ലൂസ് ബോളിന്റെ കാര്യത്തിലും അപ്പീലിന് വരുമ്പം ഈ അമ്പയർ ചിലപ്പം ഇടി കൊണ്ട് പേടിക്കും എന്നുള്ള അവസ്ഥയിലുള്ള തീരുമാനം മാറ്റുമെന്ന് വരെ നമ്മൾ പേടിച്ചു പോകുന്ന അവസ്ഥയിലാണ്. ഒരാളൊറ്റയ്ക്കല്ല, കോഹ്ലിയും ഡുപ്ലസിയും ദയാലും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരുമിച്ച് വരുമ്പം അതൊരു വല്ലാത്തൊരു ഫൈറ്റിംഗ് ടീം സ്പിരിറ്റ് ആണ്. ഇപ്പം ആർ സി ബി എന്ന് പറയുന്ന ബാഡ്ജ് എത്രമാത്രം താരങ്ങളെയും ആരാധകരെയും ഉത്തേജിപ്പിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ കണ്ട ഓരോ താരങ്ങളുടെയും ശരീരഭാഷ. ഡുപ്ലസിയുടെ ആ ഒരു catch, jaguar diving for a bird എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ്. എന്തുവാടേ പതിനൊന്ന് പേര് പഴയ മുംബൈ ഇന്ത്യൻസ് കളിക്കളത്തിൽ എന്താണോ ചെയ്തത് അതാണ് ഇപ്പം നമ്മുടെ ആർ സി ബി ചെയ്യുന്നത്.